ഹേ ഗായ്സ്, എനിക്കിപ്പോൾ റീസെന്റ് ആയിട്ട് വരുന്ന കമൻറ്റ് കൂടുതലും ചേട്ടാ കരിക്ക് ഷേക്ക് ഉണ്ടാക്കുക, കരിക്ക് ഷേക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കരിക്കൊണ്ട് ഷേക്കിന് പകരം നമുക്കൊരു കരിക്കൊണ്ടൊരു വെറൈറ്റി ഡെസേർട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടി കരിക്കിന്റെ വെള്ളം, അതായത് കരിക്ക് വെള്ളം, ഈ കരിക്ക് വെള്ളം നമുക്കൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. ഞാനിവിടെ രണ്ട് കരിക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഡെസേർട്ടിന് അത്യാവശ്യം ഫ്ലഷ് വേണം, അതായത് കഴമ്പ് വേണം കരിക്കിന്. അപ്പോൾ കഴമ്പുള്ള കരിക്ക് നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഇങ്ങനെ മാറ്റി വെച്ച വെള്ളത്തിലേക്ക് ഒരു അമ്പത് ഗ്രാം ചൈന ഗ്രാസ് നമുക്ക് സോക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കാം. അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് കരിക്കിന്റെ ഫ്ലഷ് എടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴേക്കും അത്യാവശ്യം ഫ്ലഷ് ഉള്ള കരിക്കെടുക്കാൻ ശ്രമിക്കുക. ചില കരിക്കിനൊന്നും തീരെ ഫ്ലഷ് ഉണ്ടാകാറില്ല. അത്യാവശ്യം ഫ്ലഷ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഡെസേർട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ടോട്ടൽ ഇത്രയും ഫ്ലഷ് കിട്ടി. നമുക്ക് ഈ ക്വാണ്ടിറ്റി മതി. ഇനി നമ്മൾ ആദ്യം സോക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ തേങ്ങാവെള്ളത്തിൽ തന്നെ മെൽറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് ഷുഗർ വേണം, കാരണം തേങ്ങാവെള്ളത്തിന് അത്ര മധുരം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറാണ് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നത്. ഇനി ഈ മെൽറ്റഡ് ചൈന ഗ്രാസ് മിക്സർ നമുക്ക് കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ഒരു ബ്ലെൻഡർ ജാറിൽ ഈ കരിക്കും അതുപോലെ മധുരത്തിന് വേണ്ടിയിട്ട് നല്ല മിൽക്ക് മെയ്ഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്താൽ മതി. കുറച്ചും കൂടെ ടെക്സ്ചർ ക്രീമി ആകാൻ വേണ്ടി ഞാൻ ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഫൈനലി കുറച്ച് പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിയുമ്പോഴേക്കും ഒരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് നല്ല അടിപൊളി തിക്കായിട്ടുള്ള ഈ ഒരു ഐറ്റം കിട്ടും. ഈ ഒരു മിക്സറിലേക്ക് നമ്മൾ നേരത്തെ ലിക്വിഡ് ആക്കി വെച്ചിട്ടുള്ള ചൈന ഗ്രാസിന്റെ സൊല്യൂഷൻ ഒരു കാൽ കപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് തിക്കായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവനൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലൊരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ എല്ലാ ഐറ്റംസും റെഡിയാവും. അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ചൈന ഗ്രാസ് മിക്സർ ഇതുപോലെ മുറിച്ചെടുക്കാം. നല്ല ഐസ് ക്യൂബ് പോലെ ഇരിക്കും. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ രണ്ട് ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിൽ രണ്ട് ഐറ്റം ഒരുപോലെ തന്നെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇതുവരെയും കഴിക്കാത്തൊരു ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അടിപൊളി ഐറ്റം.